അത് ഓ- ഓരോ അമ്പലത്തിലേക്ക് പോയാലും
ജോൺ ബ്രിട്ടാസ് അന്ന് ഈ പറയുന്ന അയോധ്യ വിധിക്കാലത്ത് ഒരു ചർച്ചയിൽ താങ്കൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നൊരു ചർച്ചയിൽ പറയുമ്പോൾ ഞാൻ ആലോചിച്ചു. ഞാൻ മനസ്സിലാലോചിച്ച കാര്യം അങ്ങനെ പറയുകയാണ്, ഇയാൾ ഇതെന്താണ് പറയുന്നത്? രാജ്യത്തിന്റെ പോയകാലത്തെ മുറിവുണക്കാൻ ഒരു വിധി വരുമ്പോൾ ഈ എന്തൊരു ദുഷ്ടല എന്താണോ ദോഷൈകതൃക്കാണ് ഇയാൾ, ഇയാൾക്ക് വാ വാടച്ച് മിണ്ടാതിരുന്നൂടെ എന്ന് എന്ന് വ്യക്തിയുടെ മനസ്സിൽ വിചാരിച്ച ആളാണ് ഞാൻ. ശ്രീ ജോൺ ബ്രിട്ടാസ് അന്ന് പറഞ്ഞത് ശരിയാണെന്നും എന്റെ ചിന്ത രാഷ്ട്രീയമായി തെറ്റിപ്പോയെന്നും ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. അതിന് പിന്നാലെ നമ്മൾ കണ്ടു എന്താണ് ശ്രീ ജോൺ ബ്രിട്ടാസ്, അതിന് പിന്നാലെ നമ്മൾ കണ്ടത് ഗ്യാൻവ്യാപി കണ്ടു, ഇതാ ഇപ്പൊ സംഭൽ കാണുന്നു, അജ്മീർ കാണുന്നു, ഡൽഹി ജുമാ മസ്ജിദ് കാണുന്നു, താജ്മഹൽ തേജോമയമാണെന്ന് കാണുന്നു, തേജോമഹലാണെന്ന് കാണുന്നു, കുത്തുബ് മിനാർ കാണുന്നു. ഈ പണ്ടാരപ്പെട്ടി തുറന്ന് അങ്ങനെ നിൽപ്പാണ് ശ്രീ ജോൺ ബ്രിട്ടാസ് നമ്മുടെ ദുർവിധി. ഇന്ന് രാഹുൽ ഗാന്ധി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഒരു നിരോധനാജ്ഞയുടെ പേര് പറഞ്ഞ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ അതിർത്തിയിൽ തടയൽ ന്യായീകരിക്കത്തക്കതാണോ ശ്രീ ജോൺ ബ്രിട്ടാസ്?
ഹാഷ്മി, എന്തായാലും അയോധ്യ വിധി പ്രസ്താവം വരുമ്പോൾ ഇത് തുടക്കം മാത്രമാണ്, അതൊരു അവസാനമാണെന്ന് കരുതരുത് എന്ന് പറഞ്ഞപ്പോൾ ഹാഷ്മി പോലും ഞാൻ എന്ത് ഭ്രാന്താണ് പറയുന്നത്, എൻ്റെ മനസ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള ദോഷമുണ്ടോ, അതല്ലെങ്കിൽ ഞാനത് വക്രീകരിക്കുകയാണോ എന്ന് താങ്കൾ സംശയിച്ചു. അങ്ങനെ സംശയിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. എന്നെ അത് പറയാൻ പ്രേരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ബാബറി മസ്ജിദിന്റെ പതനം എൻ്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഞാൻ നോക്കിക്കണ്ടതാണ്. ആ മസ്ജിദിന്റെ മിനാരങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിൽ ലയിക്കുമ്പോൾ ഇന്ത്യ എങ്ങനെയാണ് മാറാൻ പോകുന്നതെന്ന് മനസ്സിൽ കുറിച്ചിട്ടതാണ്. ആ കുറിച്ചിട്ട വഴിത്താരയിലൂടെ തന്നെയാണ് ഇന്ത്യ മുമ്പോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ആ അനുഭവമാണ് ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യ, നമ്മൾ മലയാളികൾ മനസ്സിൽ പേറുന്ന ഇന്ത്യ എന്നുള്ള ആശയത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു ഇന്ത്യയെ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാന അടിസ്ഥാനത്തിലാണ് ഞാൻ അന്ന് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഇപ്പോൾ സമ്പലിനെ കുറിച്ച് പറഞ്ഞു. ഒരുപക്ഷെ സമ്പലും സമ്പലിലെ ജനങ്ങൾ സമ്പലിനെ വിളിക്കുന്നത് സമ്പലിലെ ബാബറി മസ്ജിദ് എന്നാണ്. മനസ്സിലാക്കണം, ബാബർ പണിതീർത്ത ഒരു മസ്ജിദായിട്ട് തന്നെയാണ് അവിടെയുള്ള ജനങ്ങൾ അതിനെ കാണുന്നത്. നാനൂറ്റി അറുപത് വർഷം ഒന്ന് ചിന്തിക്കുക, അഞ്ഞൂറ് വർഷം അഞ്ഞൂറ്റി അൻപത് വർഷം സമാധാനത്തോടെ നിലനിന്ന ഒരു പ്രദേശം ഇന്ന് പോലീസിന്റെ നരനായാട്ടിന് വിധേയമായിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് എഫ് ഐ ആറുകളെങ്കിലും അവിടെയുള്ള തദ്ദേശവാസികൾക്കെതിരെ യഥാർത്ഥത്തിൽ പോലീസ് ഫയൽ ചെയ്തു. ആ മസ്ജിദിന് ചുറ്റുമുള്ള ആൾക്കാരെല്ലാം അവിടെ നിന്ന് പലായനം ചെയ്തു. ഒരു ഭീകര അന്തരീക്ഷമാണ്. ഞങ്ങളുടെ പാർട്ടി നേതാക്കൾ അങ്ങോട്ട് എം പിമാരുടെ സംഘത്തെ അയക്കാൻ വേണ്ടി അനുമതി തേടിയിരുന്നു. പക്ഷേ അനുമതി തരില്ല. മാത്രമല്ല, നിങ്ങൾ സംഘർഷത്തിനാക്കം കൂട്ടുമെന്ന് അവർ ഇങ്ങോട്ട് തർക്കിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഒരു സാന്നിധ്യം കൊണ്ട് ഒരു സംഘർഷം വഷളാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സംഘത്തെ യഥാർത്ഥത്തിൽ ഗവൺമെന്റ് തന്നെയാണ് അയക്കേണ്ടത്. മണിപ്പൂരിലേക്കൊരു സർവകക്ഷി സംഘത്തെ പ്രധാനമന്ത്രി നയിച്ചിരുന്നെങ്കിൽ എത്ര വ്യത്യസ്തമാകുമായിരുന്നു മണിപ്പൂരിലെ സ്ഥിതിയെന്ന് ഇന്നെല്ലാവരും പറയുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികാരം, നമ്മൾ ഈ പറയുന്ന ഭൂതകാലത്തെ മാന്തിയെടുത്ത് നമ്മുടെ ഈ ജനതയുടെ ഭാവി എന്തിനാണ് നമ്മൾ തകരാറിലാക്കുന്നത്? ഏതെല്ലാം മസ്ജിദുകളുടെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ ആരും ശ്രദ്ധിക്കാതിരുന്ന ഒരു ആർട്ടിക്കിൾ, ഒരു ലേഖനം കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഇന്ത്യൻ എക്സ്പ്രസിൽ വന്നു. അത് എഴുതിയത് ഷാസിയ ഇൽമി എന്ന് പറയുന്ന ബി ജെ പിയുടെ വക്താവാണ്. അത് പക്ഷേ ഈ ബി ജെ പിയുടെ വക്താവ് ഗോപാലകൃഷ്ണൻ ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ബി ജെ പിയുടെ ദേശീയ വക്താവിന്റെ ലേഖനം ഞാൻ ഉദ്ധരിക്കുന്നത്. ആ ലേഖനത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ അജ്മീർ ദർഗ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ മേൽ അവകാശവാദം ഉന്നയിക്കുന്നത് ഈ രാജ്യത്തെ തകർക്കുമെന്നും ആർ എസ് എസിന്റെ മേധാവി മോഹൻ ഭഗത്ത് പറഞ്ഞ കാര്യത്തിന് ഘടകവിരുദ്ധമായിട്ടാണ് ഈ സംഘടനയുടെ അനുയായികൾ പ്രവർത്തിക്കുന്നതെന്നും അവർ യഥാർത്ഥത്തിൽ ലേഖനത്തിൽ സമർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അജ്മീർ ദർഗ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയെന്ന് വെച്ചാൽ ജവഹർലാൽ നെഹ്റു മുതൽ നരേന്ദ്രമോദി വരെയുള്ള ആൾക്കാർ ചാദർ അയച്ചു കൊടുക്കുന്ന ഒരു ദർഗയാണത്. ചാദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴിപാടിന് തുല്യമാണ്. അതായത് ഖബറിന്റെ മുകളിൽ വിരിക്കാനുള്ള ഒരു തുണിയാണ് ഈ ചാദർ. അത് അയച്ചു കൊടുത്തിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണെന്നറിയോ? അടൽ ബിഹാരി വാജ്പേയിയും ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. എന്ത് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാം അദ്ദേഹം അജ്മീർ ദർഗയിലേക്ക് ചാദർ, എന്ത് വഴിപാട് നേർന്നുകൊണ്ടായിരിക്കാം അദ്ദേഹം അയച്ചത്? എന്നിട്ട് അദ്ദേഹത്തിന്റെ അനുയായികൾ ഈ അജ്മീറിന് പോൽ യഥാർത്ഥത്തിൽ അവകാശവാദം ാണ്. മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ഹിന്ദുക്കൾ ഉൾപ്പെടെ എല്ലാ മതസ്ഥരും ആരാധിക്കുന്ന ഒരു ദർഗയ്ക്ക് മേൽ പോലും അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് സ്ഥലങ്ങളെങ്കിലും സ്ഫോടനാത്മകമായ സ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ ജമാ മസ്ജിദ് ഉൾപ്പെടെ, അല്ലെങ്കിൽ കുത്തബ് മിനാർ ഉൾപ്പെടെ. യഥാർത്ഥത്തിൽ ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നത്? ധ്രുവീകരണ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാലയാക്കാൻ വേണ്ടി നമ്മൾ ഈ പറഞ്ഞ മസ്ജിദുകളെ മാറ്റാൻ പാടുണ്ടോ? യഥാർത്ഥത്തിൽ എന്നെ വിഷമിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, യഥാർത്ഥത്തിൽ ഇന്ത്യയെ നല്ല രീതിയിൽ നയിക്കാൻ ശേഷിയുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ അതിന് കഴിയുമാവുന്ന വിധിപ്രസ്താവങ്ങൾ നടത്താൻ കഴിയുമായിരുന്ന ഒരു മുഖ്യ ന്യായാധിപന്റെ വിധിപ്രസ്താവങ്ങളാണ് യഥാർത്ഥത്തിൽ ഹാഷ്മി പറഞ്ഞ പോലെ പണ്ടാര ബോക്സ് തുറന്നിരിക്കുന്നത്. അദ്ദേഹം തന്നെ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അദ്ദേഹം തന്റെ ഈ പറഞ്ഞ ഗ്യാൻവാപി സംബന്ധിച്ചുള്ള വിധിപ്രസ്താവം നടത്തുന്നതിന് മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതില് അദ്ദേഹം അയോധ്യ വിധിയിൽ നടത്തിയ പരാമർശങ്ങൾ ഒന്ന് വായിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ വലിയൊരു വിപത്ത് ഒഴിയുമായിരുന്നു. ഈ ഒരു ചർച്ചയ്ക്ക് ഒരുപക്ഷെ അലകും പിടിയും സമ്മാനിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചന്ദ്രചൂഡിന്റെ ചന്ദ്രചൂഡ് കൂടി ഭാഗവാക്കായിട്ടുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ ആ ജഡ്ജ്മെന്റിന്റെ പ്രധാനപ്പെട്ട പ്രസക്തമായ ഒരു മൂന്ന് വരികൾ വായിക്കുകയാണ്. മുഗൾ രാജാക്കന്മാർ ഹൈന്ദവ ആരാധനാലയങ്ങൾക്കെതിരെ ചെയ്ത പ്രവൃത്തികളുടെ പേരിലുള്ള അവകാശവാദങ്ങൾ വർത്തമാനകാല ന്യായങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല. പൗരാണിക ഭരണകർത്താക്കളുടെ ചെയ്തികൾക്ക് ഉത്തരമോ പോംവഴിയോ തേടിയാൽ നിയമത്തിന് മറുപടി നൽകാനായില്ല. ധാർമ്മികമായി തെറ്റാണെന്ന് ഇന്ന് വിലയിരുത്തുന്ന അല്ലെങ്കിൽ വർത്തമാനകാലത്ത് കോലാഹലങ്ങൾക്ക് വഴിവെച്ചേക്കാവുന്ന സംവാദങ്ങൾ കെട്ടഴിച്ചു വിടുന്ന കെട്ടഴിച്ചു വിടുന്ന സംഭവങ്ങൾ കൊണ്ട് നിറഞ്ഞതാണിത്. ചരിത്രം അതുകൊണ്ട് രാജാക്കന്മാർ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ് വിവാദങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ഈ ചന്ദ്രചൂഡ് കൂടി ഭാഗവാക്കായ സുപ്രീം കോടതി ബെഞ്ചാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക.
ഇവിടെ ഇവിടെ ഈ അജ്മീർ അജ്മീർ കാര്യത്തിൽ ഏതോ പുസ്തകത്തിൽ ആരോ എഴുതിയെന്നിട്ടാണ് കോടതിയിലേക്ക് പോയത് കേട്ടോ. പി എൻ നോക്ക് എന്ന് പറയുന്ന ഒരു ഒരു വലിയ ചരിത്രകാരൻ, ഈ ഹിന്ദുത്വ സർക്കിളിലെ വലിയ ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന ഒരുപാട് പുസ്തകം എഴുതിയ ആളാണ്. അയാളുടെയാണ് ഈ പറയുന്ന താജ്മഹൽ തേജോ മഹാലയമാണെന്ന കൺസെപ്റ്റ് ഒക്കെ. അദ്ദേഹം പിന്നെയും പറയുന്നുണ്ട് എന്താണ് വത്തിക്കാൻ, അവിടെ ഒരു ശിവക്ഷേത്രമായിരുന്നല്ലോ വത്തിക്കാൻ. വത്തിക്കാൻ എന്ന വാക്കുണ്ടായത് എങ്ങനെയാണ്? വാത്തിക്ക എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് വത്തിക്കാൻ ഉണ്ടായത്. ക്രിസ്ത്യാനിറ്റി എന്ന വാക്കുണ്ടായത് എങ്ങനെയാണ്? കൃഷ്ണനീതി എന്ന വാക്കിൽ നിന്നാണ് ക്രിസ്ത്യാനിറ്റി ഉണ്ടായത്. ആമേൻ എന്ന വാക്കുണ്ടായത് എങ്ങനെയാണ്? ഓം എന്ന മന്ത്രത്തിൽ നിന്നാണ് ആമേൻ എന്ന വാക്കുണ്ടായത്. അബ്രഹാം എന്ന വാക്കുണ്ടായത് എങ്ങനെയാണ്? ബ്രഹ്മ എന്ന വാക്കിൽ നിന്നാണ് അബ്രഹാം ഉണ്ടായത്. ഇത്തരത്തിൽ ഒരുപാട് പുസ്തകം എഴുതിയ ആളാണ് ഈ പി എൻ നോക്ക്. ഈ സർക്കിളുകളിൽ ഇപ്പോഴും അത് അദ്ദേഹം മരിച്ചുപോയ ആളാണ്. പക്ഷേ ഈ പുസ്തകങ്ങൾ ചൂടപ്പം പോലെ വിറ്റഴിയലാണ്. നാളെ പോയി വത്തിക്കാനിൽ സർവേ നടത്തണമെന്ന് കീഴ്ക്കോടതി കൊണ്ട് പറഞ്ഞാൽ വേണേ അനുവാദം കൊടുക്കുന്ന ഈ കീഴ്ക്കോടതി ജോൺ ബ്രിട്ടാസ്, അത് ചന്ദ്രചൂഡ് ഉണ്ടാക്കി വെച്ച പുകിലാണ്.
ഹാഷ്മി, യഥാർത്ഥത്തിൽ അത്തരം പുസ്തകങ്ങളുടെ വിതരണക്കാരനാണ് ഗോപാലകൃഷ്ണൻ. യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം വളരെ പ്രതീകാത്മകമാണ്. ഇപ്പോൾ ഓടയിലൂടെ പെട്രോളോ ഡീസലോ ഒഴുകുന്നുണ്ട്. ഇതുപോലുള്ള ഡീസലും അതുപോലെ തന്നെ തീപ്പെട്ടിക്കൊള്ളിയുമായിട്ടാണ് ഈ ഗോപാലകൃഷ്ണനെ പോലുള്ള ആൾക്കാർ ഇപ്പോൾ ഉത്തരേന്ത്യ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എനിക്ക് ചിരി വന്നു. എന്താ കാരണം വെച്ചാൽ, അതായത് പ്രൊട്ടക്റ്റഡ് മോണുമെന്റ് ആണെന്ന്. ഗോപാലകൃഷ്ണ, പത്തും മുന്നൂറും നാനൂറും വർഷം പഴക്കമുള്ള എല്ലാ മന്ദിരങ്ങളും, അതിലിപ്പോ ആരാധനകളായിരിക്കാം, വേണമെങ്കിൽ ഗോൾഫ് കോഴ്സിന്റെ മതിലായിരിക്കാം, അതൊക്കെ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് വിചാരിച്ചത് ആരാധനയും ആരാധനാലയം ആരാധനാലയം അല്ലാതാകുന്നില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ ഈ സംബലിലെ ബാബറി മസ്ജിദിന്റെ മുകളിൽ പ്രത്യേകിച്ച് ഒരു അവകാശവാദം പണ്ട് ഉന്നയിച്ചിരുന്നില്ല. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട് പിന്നെ ഗോപാലകൃഷ്ണ, അതായത് നിങ്ങൾ ബാബറി മസ്ജിദ് പൊളിച്ച ശേഷം നിങ്ങൾ ഉയർത്തിയൊരു മുദ്രാവാക്യമുണ്ട്, കാശി മധുര ബാക്കി എന്ന്. അപ്പൊ ഞങ്ങളെ പോലുള്ള മാധ്യമ പ്രവർത്തകർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഇപ്പം മാത്രമാണ് കാശി മധുര ബാക്കി, പിന്നെ ഒരുപാട് ഈ പറയുന്ന പോലെ ചെങ്ങല കണ്ണികൾ പോലെ ഇന്ത്യയിലെ ഒരുപാട് മസ്ജിദുകളെ നിങ്ങൾ അതിലേക്ക് ചേർക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറഞ്ഞപ്പോൾ ഹാഷ്മിയെ പോലുള്ള ആൾക്കാർ അത് വിശ്വസിച്ചില്ല, ഇപ്പൊ വിശ്വസിക്കേണ്ടി വരുന്നു. ഇനി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അതായത് യഥാർത്ഥത്തില് ഈ പിന്നെ ചന്ദ്രചൂഡ് പറഞ്ഞ എന്താണ്? ചന്ദ്രചൂഡ് ഇത് മോണുമെന്റ് ആയതുകൊണ്ട് ചെയ്യാന്നല്ല പറഞ്ഞേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ടിൽ ദുഷ്യന്ത് ദാവെ പരാമർശിക്കുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും വിവാദപരമായ പരാമർശം എന്തായിരുന്നു? അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിലെ നിയമം ഒരു ആരാധനാലയത്തിന്റെ സ്വഭാവം മാറ്റുന്നത് മാത്രമാണ് തടയുന്നത്, അതിന്റെ തനത് സ്വഭാവം പരിശോധിക്കുന്നതിൽ അപാകത കാണേണ്ടതില്ലെന്ന്. ഇതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ കീഴ്ക്കോടതികളിലേക്ക് നിങ്ങൾ ആർ എസ് എസ്സുകാര്, നിങ്ങളുടെ സഹപ്രവർത്തകര് പോവുകയും അവിടെ നിന്ന് ഓർഡർ കൈപ്പറ്റി ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിനെ പോലെ തന്നെ ആർ എസ് എസിന്റെ മറ്റൊരു കൈക്കോടാലിയായ എ എസ് ഐയെ ഉപയോഗിച്ച് സർവേ സംഘങ്ങളുമായിട്ട് യഥാർത്ഥത്തിൽ ഈ പള്ളികളിലേക്ക് പ്രയാണം ചെയ്യുന്നത്. അതല്ലാതെ താങ്കൾ പറഞ്ഞൊരു സംഭവം വെച്ചിട്ടല്ല. ചന്ദ്രചൂഡിന്റെ ഒരു പരാമർശത്തെ മുൻനിർത്തിയാണ് ഇന്ന് കീഴ്ക്കോടതികള് നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ഈ പറയുന്ന അപേക്ഷകൾ എന്റർടൈൻ ചെയ്യുന്നത്. താങ്കൾ പറഞ്ഞതെല്ലാം തെറ്റാണ്, അതൊന്നും അല്ല യഥാർത്ഥത്തിൽ വസ്തുത എന്ന് പറയുന്നത്. എനിക്ക് ഒറ്റ ചോദ്യമുള്ളൂ ഗോപാലകൃഷ്ണ, അതായത് നിങ്ങൾ എത്ര പള്ളികൾ പിടിച്ചെടുക്കും? നിങ്ങളിപ്പം ബംഗ്ലാദേശിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഞാനിപ്പോ എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങളൊക്കെ കൂലങ്കഷമായി പരിശോധിക്കുന്ന ഒരു സമിതിയാണ്. നിങ്ങളുടെ ഒരുപാട് അംഗങ്ങളുമുണ്ട്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം നടത്തുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഉയർത്തുന്നത് നിങ്ങളിവിടെ മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്ന ചെയ്തികളാണ്. ഇവിടുത്തെ പള്ളി പൊളിക്കലും ഇവിടുത്തെ വർഗീയ കലാപങ്ങളുമാണ് അവിടെ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് അവരെ പ്രേരണയാക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിനർത്ഥം നിങ്ങൾ ഇന്ത്യയിലെ മാ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മാത്രമല്ല, ഇന്ത്യയിലെ ഹിന്ദുക്കളെ മാത്രമല്ല, ലോകത്തിലെ എല്ലാ ഹിന്ദുക്കളുടെയും ജീവിതം അപകടത്തിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഹിന്ദു സമൂഹത്തെ ഉദ്ധരിക്കുകയല്ല, അവരുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നടപടി എടുക്കൂ സാർ. അതായത് അവർക്ക് ജോലി കൊടുക്ക്, അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള വകുപ്പുണ്ടാക്കി കൊടുക്ക്. ഇപ്പൊ ജി ഡി പിയുടെ സ്ഥിതി എന്താണ്? അത് താഴേക്ക് പോവുകയല്ലേ? നിങ്ങൾക്ക് ഈ പരിപാടി അല്ലാതെ, ഈ പറയുന്ന മാന്തലും കുഴിക്കലല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾക്കറിയാവോ? ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുക, തമ്മിലടുപ്പിക്കുക, അവിടെ ഈ പറയുന്ന വേട്ടനായെ പോലെ വോട്ടിന് വേണ്ടി നടക്കുക, ഇതല്ലാതെ നിങ്ങൾക്ക് വേറൊരു പരിപാടിയില്ല. നിങ്ങൾക്ക് താൽക്കാലിക നേട്ടങ്ങൾ കിട്ടുന്നുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള നിങ്ങളുടെ വൈദഗ്ധ്യത്തെ നമ്മൾ ഒരിക്കലും കുറഞ്ഞു കാണുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഈ കുഴിക്കലൊക്കെ എവിടേക്ക് കുഴിക്കും നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ എത്രയോ ബുദ്ധവിഹാരങ്ങളും ജൈന വിഹാരങ്ങളും ഉണ്ടാവും ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ എവിടെ പോയി എന്ന് നിങ്ങൾ ആരെങ്കിലും സർവേ നടത്തി കഴിഞ്ഞാൽ എത്രയോ ക്ഷേത്രങ്ങളുടെ മുകളിലുള്ള അവകാശവാദങ്ങൾ ഉയരുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്താ കാരണം വെച്ചാൽ